അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് മുഖ്യമന്ത്രിയുടെ ജില്ലയായ കോട്ടയത്തും സജീവ ചർച്ചയാകുന്നു. കള്ളുഷാപ്പുകളിലും ചായക്കടകളിലും നാലാൾ കൂടുന്നിടത്തുമൊക്കെ അരുവിക്കരയും ചർച്ചയാകുന്നുണ്ട്.
മുഖ്യമന്ത്രിയുടെയും ധനമന്ത്രിയുടെയും ഗതാഗത വനം മന്ത്രിയുടെയും ജില്ലയിൽ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പും ചർച്ചയാകുന്നുണ്ടോ എന്നറിയാനാണ് പേരൂരുള്ള ഒരു ഷാപ്പിൽ ഞങ്ങളെത്തിയത്. അന്തിമയങ്ങിയ നേരമായതിനാൽ മിക്കവരും അത്യാവശ്യം ഫോമിൽ. അരുവിക്കരയിൽ ആര് ജയിക്കുമെന്ന ചോദ്യത്തിന് ആദ്യ മറുപടി ഇങ്ങനെ.
ഇടതുപക്ഷമാണേലും വലതുപക്ഷമാണേലും അവർ നല്ല കാര്യങ്ങൾ ചെയ്യണം. അതല്ലാതെ കണ്ട് അരുവിക്കരയല്ല എവിടെയാന്ന് പറഞ്ഞാൽ ഇതാണ് സംഭവം.
വിജയം വിജയകുമാറിനൊപ്പമെന്ന് ചിലർ.
അരുവിക്കര എം വിജയകുമാർ ജയിക്കും, ജയിക്കേണ്ടതാണ് നമ്മുടെ ആവശ്യം.
അരുവിക്കരയിലെ വിജയം UDFിനൊപ്പമായിരിക്കുമെന്ന് മറ്റു ചിലർ.
ഞാനൊരു UDFന്റെ അനുഭാവിയാണ്. അപ്പോൾ UDFന്റെ സ്ഥാനാർത്ഥി തന്നെ ജയിക്കുമെന്നാണ് എന്റെ കാഴ്ചപ്പാട്.
കള്ളു കുടിക്കാത്തതുകൊണ്ടാണോ എന്നറിയില്ല, രാജഗോപാലിന് വേണ്ടി സംസാരിക്കാൻ ഒരു BJPക്കാരനെയും കണ്ടില്ല. അങ്ങനെ ചർച്ച മുറുകവേ ചെറിയ സംഘർഷത്തിനുള്ള സാധ്യതയും കണ്ടു.
എന്നാ രാഷ്ട്രീയം? ശബരിനാഥൻ ഒരു രാഷ്ട്രീയം സാധനം പിടിച്ച് കോൺഗ്രസ്സുകാരനാണോ?
അല്ല, ഇടതുപക്ഷം ഭരിച്ച എന്നാ ചെയ്തു? കോൺഗ്രസ് വെച്ച് ഇത്ര നാൾ കോൺഗ്രസ് ഇത് ഉണ്ടാക്കി, കോൺഗ്രസ് ചെയ്തപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇടതുപക്ഷം ചെയ്തല്ല, അല്ല എന്നാ ചെയ്തത്?
ക്യാമറയിലെങ്ങാനും പതിഞ്ഞാൽ അന്തിയടിച്ച ശേഷം ഇനി മുതൽ കള്ളുഷാപ്പിൽ തന്നെ അന്തി ഉറങ്ങേണ്ടി വരുമെന്ന ഭീതിയുള്ളവർ രഹസ്യമായി അവരവരുടെ അഭിപ്രായം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. REPORTER, Kottayam.